വിവിധ ആവശ്യങ്ങളുമായി കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി കായംകുളത്തും മാർച്ചും ധർണയും നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, കുടിശ്ശിക ക്ഷാമബത്ത ഗഡുക്കൾ അനുവദിക്കുക, അനുവദിച്ച ക്ഷാമാശ്വാസ ഗഡുക്കളുടെ കുടിശ്ശിക തന്നു തീർക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന വ്യാപകമായി മാർച്ചും ധർണയും നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കായംകുളത്ത് നടന്ന മാർച്ചും ധർണയും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി കെ സുഭാഷ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപയാണ്. 60 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും പെൻഷൻ കിട്ടുന്ന ഒരു നാടാണ്. 62 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഈ സാമ്പത്തിക വരുമാനമില്ലാതെ വരുമ്പോൾ ഗവൺമെന്റ് ചെയ്തൊരു പരിപാടി, അതിനെ ഒരു പെൻഷൻ ബോർഡ് ഉണ്ടാക്കി. ആ ബോർഡ് ഉണ്ടാക്കിക്കൊണ്ട്, ആ ബോർഡ് വായ്പ എടുത്തുകൊണ്ട് ഈ 1600 രൂപ വെച്ച് സാധാരണ തൊഴിലാളികളുടെ വീട്ടിൽ എത്തിക്കാനായിട്ട് ശ്രമിച്ചു.
ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ, പെൻഷനേഴ്സ് അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം മോഹനൻ ഉണ്ണിത്താൻ, pensioners organisation unit secretary K Sasi, block treasurer Ishaq കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.